എംഡിഎംഎയുമായി യുവാവ് അറസ്റ്റിൽ. വള്ളികുന്നം സ്വദേശി ശങ്കരൻ എന്ന് വിളിക്കുന്ന വി അരുണാണ് അറസ്റ്റിലായത്. 2.5 ഗ്രാം എംഡിഎംഎയും ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശാസ്താംകോട്ട എക്സൈസ് റേഞ്ച് സംഘടിപ്പിച്ച സ്പെഷ്യൽ ഡ്രൈവിലാണ് എംഡിഎംഎയുമായി യുവാവ് പിടിയിലായത്. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. വള്ളികുന്നം കുന്നത്തുമുക്കിൽ അരുൺ നിവാസിൽ ശങ്കരൻ എന്ന് വിളിക്കുന്ന 28-കാരനായ വി അരുണാണ് അറസ്റ്റിലായത്. കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെയും അടൂർ താലൂക്കിലെയും എംഡിഎംഎയുടെ മൊത്ത വിതരണക്കാരനാണ് ഇയാളെന്ന് എക്സൈസ് പറഞ്ഞു.
മെത്താംഫിറ്റമിൻ വിൽപ്പന നടത്തുന്നതിലേക്കായി കൊണ്ടു നടക്കുന്ന വഴിയാണ് നമ്മൾ ഇദ്ദേഹത്തെ കണ്ടെത്തി കേസെടുത്തിട്ടുള്ളത്. പുതിയ ന്യൂജൻ ലഹരി ഇനത്തിൽപ്പെടുന്ന മെത്താംഫിറ്റമിനാണ് അദ്ദേഹം കൊണ്ടു നടന്ന് വിപണനം ചെയ്യുന്നതിനേക്കായി വാഹനത്തിൽ കടത്തിക്കൊണ്ടുവന്നത്. ഇതിന്റെ പേരിൽ ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. ഈ അരുണെന്ന് പറയുന്ന ആൾ തന്നെ തൊട്ട് അടുത്ത സമീപവാസിയായ ചൂനാട് സ്വദേശിയായ അരുൺ, മറ്റൊരു അരുൺ, അദ്ദേഹത്തിൽ നിന്ന്, അദ്ദേഹം ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിൽ നിന്നാണ് മെത്താംഫിറ്റമിൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവർ തമ്മിൽ സംയുക്തമായിട്ടാണ് കച്ചവടം നടന്നത്. ലാഭവിഹിതമൊക്കെ ഇവർ തുല്യമായിട്ട് ഷെയർ ചെയ്തെടുത്തുണ്ട്. ഇവർ രണ്ടുപേരുടെ പേരിലും നിലവിൽ കേസുകളൊന്നും വേറെ ആരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. പുതിയതായിട്ട് ഈ ഫീൽഡിലോട്ട് വന്ന് ഇതിന്റെ വിപണന സാധ്യത മനസ്സിലാക്കി വന്നവരാണെന്ന് തോന്നുന്നു.
ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ് ഇയാൾ. ഫോട്ടോഗ്രാഫിയുടെയും വ്ളോഗിന്റെയും മറവിലാണ് എംഡിഎംഎ കടത്തിയിരുന്നത്. ഒരു ഗ്രാമിന് 2000 രൂപ നിരക്കിൽ കടത്തിക്കൊണ്ടുവരുന്ന എംഡിഎംഎ 3000 രൂപ നിരക്കിലാണ് ഇയാൾ വിറ്റിരുന്നത്. എംഡിഎംഎ വിൽപ്പന നടത്തുന്നതിനായി പ്രത്യേക ഗ്രൂപ്പുണ്ടാക്കി അതിൽ നിന്നാണ് വിൽപ്പന. ആവശ്യക്കാർ എന്ന വ്യാജേന ഗ്രൂപ്പിൽ കയറി എക്സൈസ് ഷാഡോ പ്രതിയെപ്പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും സൈബർ സെല്ലുമായി ചേർന്ന് ഒരാഴ്ചയായി നടത്തിയ രഹസ്യ നിരീക്ഷണത്തിനും ഒടുവിലാണ് ഇയാൾ പിടിയിലായത്. എംഡിഎംഎ കച്ചവടം നടത്തുന്ന ചൂനാട് സ്വദേശി കോക്കാടൻ എന്ന് വിളിക്കുന്ന അരുണിനായി എക്സൈസ് സംഘം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Sasthamkotta.